Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട ഒരുപാട് പേരെന്നെ വിളിച്ച് ചോദിച്ചു, സംരംഭകത്വ പരിശീലനം എങ്ങനെ നേടാം, ഈ പരിശീലനം എവിടെ നിന്ന് കിട്ടും, എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് നമ്മൾ അറിയുക എന്നൊക്കെ. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ കുടുംബശ്രീ അംഗങ്ങൾ എപ്പോഴും നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ CDS ഓഫീസുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ കുടുംബശ്രീക്കാർക്ക് CDS ഏതാ, ADS ഏതാ, ADS അംഗങ്ങളാരാ, CDS അംഗങ്ങളാരാ, നമ്മുടെ വാർഡിൻ്റെ CDS ആരാ, ഇതൊക്കെ അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ കുടുംബശ്രീയിൽ ഉണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ CDS ഓഫീസുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്തണം. പിന്നെ അതേപോലെ തന്നെ ഓരോ 6 മാസം കൂടുമ്പോഴും നമുക്ക് GOT EDP പരിശീലനം ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ പഞ്ചായത്ത് തലത്തിലായിരിക്കും, അതായത് നമ്മുടെ CDS ഓഫീസിലായിരിക്കും ഈ പരിശീലനം നൽകുന്നത്. അതിന് നമുക്ക് ഓരോ പഞ്ചായത്തിനും ഇപ്പോൾ ഓരോ MECമാരെ നിയമിച്ചിട്ടുണ്ട്. അവരായിരിക്കും നമുക്ക് പരിശീലനം തരിക, അല്ലെങ്കിൽ നമ്മുടെ ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള ആരെങ്കിലും വന്ന് നമുക്ക് പരിശീലനം തരും. അപ്പം നിങ്ങൾ ആദ്യം പോയി ഈ GOT പരിശീലനത്തിൽ പങ്കെടുക്കണം. GOT എന്ന് പറഞ്ഞാൽ ജനറൽ ഓറിയൻറ്റേഷൻ ട്രെയിനിങ് എന്നാണ്. ഒരു GOT കൂടുമ്പോൾ നമുക്ക് ജനറലായിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമുക്ക് ഒരു സംരംഭം തുടങ്ങണോ വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ GOT പരിശീലനം കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകും. അത് കഴിഞ്ഞാൽ നമുക്ക് EDP പരിശീലനം ഉണ്ടാകും, അതായത് സംരംഭകത്വ വികസന പരിശീലനം. നിങ്ങൾ മനസ്സിലാക്കണം, GOT പരിശീലനം ഒരു ദിവസമാണ്, EDP പരിശീലനം 2 ദിവസമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഒരു സംരംഭം എങ്ങനെ തുടങ്ങാം, നമുക്ക് ഏത് സംരംഭമാണ് തുടങ്ങേണ്ടത്, ഏതിലാണ് നമുക്ക് നമ്മുടെ കഴിവ് നിലനിൽക്കുന്നത്, അതായത് ഫുഡ് പ്രോസസ്സിംഗ് ആണോ അതോ ടൈലറിംഗ് ആണോ മറ്റ് കാറ്ററിംഗ് ആണോ സോപ്പ് നിർമ്മാണമോ, അങ്ങനെയുള്ള എന്ത് ആണ് നമുക്ക് തുടങ്ങേണ്ടതെന്നുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിലേക്ക് വരും. ഈ EDP പരിശീലനം കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമുക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്നുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിൽ ഏതാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെപ്പറ്റി നമ്മളവിടെ ഞാൻ ഇന്ന സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സംരംഭം തുടങ്ങണം എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ CDSൽ നമ്മൾ പേര് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ പേര് കൊടുക്കുന്ന അംഗങ്ങളെയാണ് നമ്മുടെ സ്കിൽ ട്രെയിനിങ്ങിലേക്ക് നിയോഗിക്കുന്നത്. അപ്പം നമ്മളവിടെ പേര് കൊടുത്തു പോന്നാൽ അത് കഴിഞ്ഞ് അവരുടെ സമയങ്ങൾക്കനുസൃതമായി, അതായത് ഓരോ ബ്ലോക്ക് അടിസ്ഥാനത്തിലോ നമുക്ക് ഓരോ സ്ഥലത്ത് ട്രെയിനിങ് കിട്ടും. അത് ഓരോ വിഷയത്തിൻ്റെ അനുസരിച്ചായിരിക്കും ട്രെയിനിങ്ങിൻ്റെ നീളം. അതായത് ഇപ്പം ഫുഡ് പ്രോസസ്സിങ് ആണെങ്കിൽ അതിന് 19 ദിവസമായിരിക്കും. ടൈലറിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു മാസമായിരിക്കും. മറ്റെന്തെങ്കിലും സംരംഭമാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും ദിവസങ്ങൾ. അത്രയും ദിവസം നമ്മൾ പോയി ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് വെറുതെ നമുക്ക് സ്കിൽ പരിശീലനത്തിനായിട്ട് നമ്മളെ ആരും വിളിക്കത്തില്ല. ഇങ്ങനെ നമ്മൾ CDS പോയി നമ്മുടെ പേരവിടെ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഇന്ന സംരംഭം തുടങ്ങാം, അതിന് ഞങ്ങൾക്ക് ട്രെയിനിങ് വേണമെന്നും പറഞ്ഞ് നമ്മളവിടെ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന ട്രെയിനിങ്ങുകൾ വരുമ്പോൾ നമ്മളെ അതിലേക്ക് അവർ വിളിക്കും. ആ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ പഞ്ചായത്തിലായിരിക്കുകയല്ല ട്രെയിനിങ് കിട്ടുന്നത്, വേറെ ഏതെങ്കിലും ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു പഞ്ചായത്തിലായിരിക്കും നമ്മൾ ഈ ട്രെയിനിങ്ങിന് പോകേണ്ടത്, സ്കിൽ ട്രെയിനിങ്ങിന് പോകേണ്ടത്. അവിടെ പോകണം നമ്മൾ. ഈ പരിശീലനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 5 പൈസ ചിലവില്ലാതെ എല്ലാം ഗവൺമെൻറ് ചിലവിൽ നമുക്ക് തരുന്ന ഒരു പരിശീലനമാണ്. അത് EDPക്കാണെങ്കിലും GOTക്കായാലും ഒക്കെ നമുക്ക് ഭക്ഷണവും ഒക്കെ നമുക്ക് ആ പരിശീലന സമയത്ത് കിട്ടും. GOTക്കും EDPക്കും നമ്മൾ വണ്ടിക്കൂലി കയ്യിൽ നിന്ന് എടുക്കണം. സ്കിൽ ട്രെയിനിങ്ങിന് നമുക്ക് പൈസ വണ്ടിക്കൂലി വരെയും തന്നിട്ടാണ് നമുക്ക് ഈ ട്രെയിനിങ് തരുന്നത്. വണ്ടിക്കൂലി എന്നും നമ്മുടെ കയ്യിലേക്ക് തരത്തില്ല കേട്ടോ. 3ഓ 4ഓ 5ഓ മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്കാണ് ആ വണ്ടിക്കൂലി കയറുന്നത്. പോകുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് തന്നെ പോകേണ്ടി വരും. ഇനി ഞങ്ങൾക്ക് അതാത് ദിവസം പൈസ കിട്ടുമെന്നും പറഞ്ഞാലും പോകാൻ നിൽക്കരുത്. അപ്പം നമുക്ക് വണ്ടിക്കൂലി ഒന്നുമല്ല നമുക്ക് പ്രധാനം. നമ്മളൊരു സംരംഭകയാകാൻ നമ്മളെ പ്രാപ്തരാക്കി തീർക്കുകയാണ്. ആ ട്രെയിനിങ്ങിൽ പോയി നമ്മൾ നിർബന്ധമായിട്ടും പങ്കെടുക്കണം. അപ്പോൾ ആ ട്രെയിനിങ്ങിൽ നമുക്ക് എങ്ങനെ, അതായത് ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങാം, അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അതായത് എന്താണ് ബിസിനസ്, ബിസിനസ്സിൻ്റെ അർത്ഥം എന്താണ്, എന്താണ് ബിസിനസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് ലാഭം ലഭിക്കുന്നതിന് വേണ്ട സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ആവർത്തന പ്രക്രിയയാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മളൊരു സംരംഭം ചെയ്താൽ നമുക്ക് നഷ്ടം മാത്രം മതിയോ, ലാഭം കിട്ടണ്ടേ? അതിനെ പറ്റിയൊക്കെയുള്ള നമുക്കിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അതേപോലെ തന്നെ നമുക്ക് പ്ലാനിങ് വേണം. അതൊക്കെ നമുക്ക് EDP പരിശീലനത്തിൽ പറഞ്ഞു തരും കേട്ടോ. പ്ലാനിങ് വേണം. അതായത് നമ്മളൊരു മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാം, അത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ എവിടെയെല്ലാം നമുക്ക് കൊണ്ട് വിൽക്കാം, നമുക്കതിനുള്ള സാമ്പത്തിക സ്രോതസ്സ് എവിടെ നിന്ന് കിട്ടും, നമുക്കൊരു മുതൽ മുടക്ക് എത്ര സാമ്പത്തികം നമുക്ക് വേണം ഒരു സംരംഭം ചെയ്യണം, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ആദ്യം ഒരു പ്ലാനിങ് വേണം. പ്ലാനിങ് ഇല്ലാതെ നമ്മൾ ഒരു പരിപാടിക്കും ഇറങ്ങി പുറപ്പെടരുത്. അപ്പം നമ്മളൊരു 1000 രൂപ മുടക്കിയാൽ നമുക്ക് അതുകൊണ്ട് എത്ര രൂപ നമുക്ക് ലാഭത്തോടു കൂടി ആ സംരംഭം ചെയ്യാമെന്നുള്ളൊരു പ്ലാനിങ് നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ ഓടിപ്പോയി ഒരുപാട് ലക്ഷങ്ങളൊക്കെ loan എടുത്ത് നമ്മൾ ആദ്യം പോയൊരു സംരംഭം തുടങ്ങാൻ ഒരിക്കലും ആരും ഉദ്ദേശിക്കരുത്. നമ്മൾ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒരു പരിപാടിയാണോ ആദ്യം പ്ലാൻ ചെയ്യാനായിട്ട്. അതിൽ നിന്ന് നമ്മൾ കയറി കയറി മേലെ തലത്തിലേക്ക് പിടിക്കാൻ നോക്കണം. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെപ്പറ്റി വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. ഇപ്പം നമുക്ക് എങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടാം അതിനെപ്പറ്റിയാണ് ഞാൻ, അതിന് നമ്മളെങ്ങനെയാണ് അത് കിട്ടേണ്ടതെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു സംരംഭം തുടങ്ങാൻ ആദ്യം നമ്മൾ സ്ഥലം കണ്ടെത്തണം. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ ഒരു അച്ചാർ യൂണിറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അടുത്ത് തന്നെ പോയി നമ്മളൊരു അച്ചാർ യൂണിറ്റ് തുടങ്ങരുത്. എവിടെ തുടങ്ങിയാലാണ് നമുക്ക് വിജയം കിട്ടുക അത് മനസ്സിലാക്കി വേണം നമ്മൾ സ്ഥലമൊക്കെ കണ്ടെത്താനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സംരംഭം തിരഞ്ഞെടുക്കാനും അങ്ങനെ തന്നെ വേണം. ഏത് സംരംഭം ചെയ്താൽ നമുക്ക് വിജയിക്കാം.
അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് എങ്ങനെയെല്ലാം ഇത് നേടിയെടുക്കാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാം, മെഷീനറീസൊക്കെ നമുക്ക് എവിടുന്ന് കിട്ടും, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പോയി എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള പരിശീലനങ്ങളിൽ പങ്കെടുക്കണം. അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ വന്ന് ആരും നമ്മളെ നിങ്ങൾ വാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവുകയില്ല. അപ്പോൾ നമുക്ക് പരിശീലനം കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് മാത്രമാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പം നിങ്ങൾ ആദ്യം പഞ്ചായത്തിൽ പോയി GOT EDP training പങ്കെടുക്കണം. അത് കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങളെ സ്കിൽ ട്രെയിനിങ്ങിലേക്ക് വിളിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അറിഞ്ഞിരുന്നാൽ ബാക്കിയെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് ബാക്കി ട്രെയിനിങ് കിട്ടുമ്പം നമുക്ക് എങ്ങനെ ഒരു സംരംഭകയാകാം, നമ്മളാകും. അത് നമ്മൾ തീർച്ചയായും. അപ്പം നമ്മൾ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ തയ്യാറാണ്. ഈ സ്കിൽ ട്രെയിനിങ് കഴിയുമ്പോൾ നമുക്ക് അന്ന് തന്നെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റും കിട്ടും. നമ്മൾ ഇത്രയും ദിവസം ട്രെയിനിങ് നടത്തിയതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങണമെങ്കിൽ ഇതുപോലുള്ള ട്രെയിനിങ് കൂടിയതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ നമുക്ക് കയ്യിൽ വേണം. ഓടിപ്പോയി നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ. തൽക്കാലം വീട്ടിൽ ഇരുന്ന് നമുക്ക് ചെറുതൊക്കെ ചെയ്യാമെന്നല്ലാണ്ട് നമ്മൾ അത്യാവശ്യം നല്ലൊരു സംരംഭകയായി ചെയ്യുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് വേണം. അത് കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പഞ്ചായത്തിൽ പോയി ലൈസൻസ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ട്രെയിനിങ്ങിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.